തിരൂര് വെള്ളിയാഴ്ച അവധി ദിവസം, ഗൾഫ് ബസാറിലെ അവധി ദിവസമാണ്. അപ്പൊ ആ അവധി ദിവസത്തിൽ ഞങ്ങൾ വർഷങ്ങളോളായി ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്. കച്ചവടം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ട, മറ്റൊരു മാർഗവും ഇല്ലാതെ ഒരു കട എടുത്തിട്ട് കച്ചവടം ചെയ്യാൻ കഴിയാത്ത പാവങ്ങളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അപ്പൊ അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ പുതിയൊരു ഉത്തരവ് ഇറങ്ങിയിരിക്കണ്. തിരൂർ ഗൾഫ് മാർക്കറ്റിൽ വെള്ളിയാഴ്ച നടക്കുന്ന ഫ്രൈഡേ മാർക്കറ്റ് അവസാനിപ്പിക്കണം. നിർത്തലാക്കി നിർത്തലാക്കിയ നഗരസഭക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ പ്രചരിക്കണമുണ്ട്. അപ്പൊ ഇതൊന്നും ആരെ രക്ഷപ്പെടുത്താനാണോ ആരെ പിന്നെ മോശമാക്കാനാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. ഞങ്ങൾക്ക് വ്യാപാരി വ്യവസായിയുടെ നേതാ നേതാക്കന്മാരോടും അതുപോലെ തന്നെ അതിലെ അംഗങ്ങളോടും വളരെ താഴ്മയോടുകൂടി പറയാനുള്ളത്, ഈ വെള്ളിയാഴ്ച ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്ത് ചെയ്തതുകൊണ്ട് അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ് വരാൻ പോകുന്നത്? ഈ വെള്ളിയാഴ്ച കൊണ്ടാണ്, ഈ വെള്ളിയാഴ്ചത്തെ കച്ചവടം കൊണ്ടാണ് ഇവിടെ ഈ പാവപ്പെട്ട തൊഴിലാളികൾ ജീവിച്ചു പോകുന്നത്. ഒരുപാട് പ്രയാസം അനുഭവിച്ചിട്ട് മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ ഗൾഫിൽ നിന്ന് വന്നവരുണ്ട്, ഏഹ് മറ്റു കച്ചവടം ചെയ്തിട്ട് പൊളിഞ്ഞവരുണ്ട്. ഇവർക്കൊക്കെ ഇനിയിപ്പോ വഴിയോരത്ത് കച്ചവടം ചെയ്തിട്ട് ഒരു പത്ത് റുപ്യ കിട്ടിയാൽ അത് കുടുംബത്തിന് കൊണ്ടുപോകാന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. അതേപോലെ തന്നെ സ്വന്തം ഭാര്യയുടെ അല്ലെങ്കിൽ സ്വന്തം മാതാവിന്റെ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ സ്വർണം വരെ ബാങ്കിൽ പണയം വെച്ചിട്ട് എടുത്ത സാധനങ്ങളാണ് ഈ തൊഴിലാളികളുടെ കയ്യിലുള്ളത്. അതൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ നാശമായി പോകും. അങ്ങനെ വരുന്ന സമയത്ത് ഈ തൊഴിലാളികൾക്ക് ആത്മഹത്യ ചെയ്യുകയല്ലാതെ വേറെ നിവൃത്തില്ല. ഇപ്പൊ നാളെ പിന്നെ വ്യാപാരി വ്യവസായിയും പോലീസും തിരൂർ നഗരസഭയുടെ ഉദ്യോഗസ്ഥരൊക്കെ വന്നുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടുന്ന് മറ്റേ മറ്റ് ഞങ്ങളുടെ കച്ചവട സാമഗ്രികളൊക്കെ എടുത്തു പോകുന്ന പറയണേ. അങ്ങനെ അത് എടുത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് അവരെടുത്ത് പോയിക്കോട്ടെ. ഞങ്ങൾ അവരെ ഇട്ട് ഒരു വലിയ അതിക്രമത്തിന് പോവാനോ അല്ലെങ്കിൽ അത് ഞങ്ങള് ഞങ്ങളെ സാധനം തരൂല എന്ന് പറഞ്ഞിട്ട് പിടിച്ചെടുക്കാനോ ഒന്നും ഞങ്ങൾ നിൽക്കൂല. നാട്ടുകാർക്കറിയാം ഇവിടെ നടക്കുന്ന സത്യങ്ങൾ എന്താണ്. പക്ഷെ ഞങ്ങൾക്കൊരു പ്രയാസം എന്താന്ന് വെച്ചാല്, ഇപ്പൊ ഞാൻ ഫോറിൻ മാർക്കറ്റിൽ കൊണ്ട് വന്നപ്പോ ഒരുപാട് ഫോണ് വിൽക്കുന്ന കച്ചവടക്കാര് വളരെ പിന്നെ മറ്റേ സങ്കടത്തോട് കൂടിയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അത് ഇന്നാണ് ഞാൻ സത്യത്തിൽ നമ്മളെ കച്ചവടം എന്നുള്ള നിലയിൽ ഞങ്ങൾ അറിയുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ചാല്, പല നാടുകളിൽ നിന്നും സെക്കൻഡ് ഹാൻഡ് ഫോണ് വാങ്ങിയിട്ട് സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങിയിട്ട്, അതേപോലെ തന്നെ കട്ടെടുത്ത ഫോൺ വാങ്ങിയിട്ട് ഇവിടെ വെള്ളിയാഴ്ചകളിൽ മാത്രം, മറ്റു ദിവസങ്ങളിലൊക്കെ ഇവിടെ സാധാരണക്കാരായ പഴയ പിന്നെ ഫോറിൻ പഴയ പഴയ കാലത്തെ ഫോറിൻ കച്ചവടക്കാരൊക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അവർക്കൊന്നല്ല പ്രശ്നം. കോഴിക്കോട് നിന്നും മറ്റു നഗരപ്രദേശങ്ങളിൽ നിന്നൊക്കെ അവരുടെ അവര് സെക്കൻഡ് ഹാൻഡ് ഫോണ്, കട്ട ഫോണ്, അല്ലെങ്കിൽ മറ്റേ മറ്റു പല രീതിയിൽ എടുത്ത കേടായ ഫോണ് അതൊന്ന് വെറുതെ നന്നാക്കിയും കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. അങ്ങനെ അത് വാങ്ങിപ്പോയി പെട്ടവരൊക്കെ എന്താ ചെയ്യണേ? ഈ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ പ- മറ്റേ ഇപ്പത്തെ മറ്റേ മീഡിയകളുണ്ടല്ലോ, പല രീതിയിലുള്ള മീഡിയകളുണ്ട്. അതിലൊക്കെ ഇത് ഇട്ടിട്ട് തിരൂര് നഗരത്തെ, തിരൂര് മറ്റേ ഗൾഫ് ബസാറിനെ മോശമാക്കുന്ന രീതിയിൽ പല ഉം, യൂട്യൂബ് ചാനലുകളും അതിലൊക്കെ വന്നിട്ട്, അതേമാതിരി ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട്. അതാണ് ഫോറിൻ മാർക്കറ്റുകാരെ പ്രശ്നം, ഗൾഫ് ബസാറിന്റെ പ്രശ്നം. ഫോണാണ് അവരെ പ്രശ്നം. നമുക്കറിയാലോ, ഗൾഫ് ബസാറിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് മൊബൈൽ ഫോണാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം ഇന്നേ ഞങ്ങളോട് പറയുന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ മെയിൻ കച്ചവടം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലെ കച്ചവടം ചെയ്യുന്ന വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ മറ്റു ഗൃഹോപകരണങ്ങൾ, പിന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പിന്നെ വസ്ത്രങ്ങൾ, പിന്നെ ചെടികൾ, ചട്ടികൾ, പിന്നെ നാട്ടിലൊന്നും പെട്ടെന്ന് കിട്ടാൻ പറ്റാത്ത രൂപത്തിലുള്ള സാധനങ്ങൾ, ചെറിയ ചെറിയ വാച്ചുകൾ, വില കുറഞ്ഞു കൊടുക്കുന്ന വാച്ചുകൾ, ഇതൊക്കെയാണ് ഇവിടെ വിൽക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ- ഈ കച്ചവടക്കാര് പിന്നെ ഞാൻ പറയില്ല, കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നഗരസഭയിൽ നിന്നും കിട്ടുന്ന സേവാനിധി, മുഖ്യ മറ്റേ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സേവാനിധിയിൽ നിന്ന് കിട്ടുന്ന പിന്നെ പത്തായിരം തൊട്ടിട്ട് അമ്പതിനായിരം രൂപ വരെ ലോൺ എടുത്തിട്ടാണ് ഇവിടെ കച്ചവടം ചെയ്തിട്ടുള്ളത്. തിരൂർ നഗരസഭ വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നവർക്ക് സംരക്ഷണം നൽകണം എന്ന് രണ്ടായിരത്തി നാലിലെ നിയമമുണ്ട്, സുപ്രീം കോടതി നിയമമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഉം, സംസ്ഥാന ഗവൺമെന്റും നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ തിരൂർ നഗരസഭ തെരഞ്ഞെടുക്കപ്പെട്ട ഇങ്ങനെ വഴിയോരത്ത് കച്ചവടം ചെയ്യാൻ അർഹതപ്പെട്ടവരെ സർവേ നടത്തിയിട്ട് അവർക്ക് തിരിച്ച് തിരിച്ചറിയൽ കാർഡുകളും നൽകിയിട്ടുണ്ട്. അവരെന്നെ ഇവിടെ കച്ചവടം ചെയ്യണുള്ളൂ. അതല്ലാതെ കച്ചവടം ചെയ്യുന്നവരെ അവർ പിടിച്ചെടുത്തോട്ടെ. ഈ തിരൂർ അതേമാതിരി ഗൾഫ് ബസാറിലുള്ള കച്ചവടക്കാരിൽ ഭൂരിഭാഗം വരുന്നവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇവിടെ കച്ചവടം ചെയ്യാൻ വരുന്ന സമയത്ത് വെള്ളിയാഴ്ചകളിൽ മറ്റു പല അന്യ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ഈ ഡ്രസ്സുകൾ വാങ്ങാനും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ വാങ്ങാനും അവർക്ക് നാട്ടിലേക്ക് പോകുന്ന നേരത്ത് സോപ്പുകളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. നൂറ് റുപ്യക്ക് ഇത്ര സോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വിൽക്കുന്നുണ്ട്. ഇതൊക്കെ നാ- അവരെ അവരെ മറ്റേ അവരെ നാട്ടിലേക്ക് പോകുന്ന നേരത്ത്, അന്യ സംസ്ഥാന നാട്ടിലേക്ക് പോകുന്ന നേരത്ത് അവർക്ക് ഇവിടെ വന്നിട്ട് അഞ്ചാറ് ഷർട്ട് എടുക്കും, പാന്റ് എടുക്കും, ഇതേമാതിരി സോപ്പ് എടുക്കും.
എത്ര കച്ചവടക്കാരുണ്ട് ഇവിടെ?
മറ്റു ഇവിടെ ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിലേറെ കച്ചവടക്കാരുണ്ട്.
നാളെ മുതൽ കച്ചവടം പാടില്ല എന്ന് വല്ല അറിയിപ്പും കിട്ടിയോ?
ഞങ്ങള്, അതായത് സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു ഔദ്യോഗിക അറിയിപ്പ് കിട്ടിയിട്ടില്ല. ഇവിടെ വാട്സപ്പിൽ പ്രചരിപ്പിക്കുന്നത്, അതും ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വാട്സപ്പിൽ, അവരെ വാട്സപ്പല്ല, ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ലെറ്റർ പാഡിൽ എഴുതി തയ്യാറാക്കിയ ഒരു അവരായിട്ട് ഉണ്ടാക്കിയ ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ മറ്റേ ഏർ, പിന്നെ ഞങ്ങളെ തൊഴിലാളികളിൽ നിന്ന് കുറച്ച് ആളുകൾ പോയിട്ട് ചെയർപേഴ്സണെ കണ്ടപ്പോ നാളെ കച്ചവടം ചെയ്യണ്ട, പോലീസ് വന്നിട്ട് പിടിച്ചെടുക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗികമായി ഞങ്ങൾ അന്വേഷിച്ചപ്പോ അങ്ങനെ ഒരു നിയമപരമായ രീതിയിലുള്ള ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് കൗൺസിൽ തീരുമാനിക്കണം, പ്രതിപക്ഷം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അവരൊന്നും ഇത് അറിഞ്ഞിട്ടേ ഇല്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പാവപ്പെട്ട തൊഴിലാളികൾ ഞാൻ പിന്നെ സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടു, എങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇവിടെ കച്ചവടം നടക്കുക. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുക്കണം, അവർക്ക് മരുന്ന് വാങ്ങണം, അതേമാതിരി വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ വാടക കൊടുക്കണം, ഇതൊക്കെ കൊടുക്കണം. പിന്നെ വേറെ ഒന്നും മറ്റേ വ്യാപാരികൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവിടെ കച്ചവടം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് നിലക്കൂലി വാങ്ങുന്ന എൺപതോളം ആളുകൾ ഉണ്ടാവും. എൺപതല്ല, നൂറിലേറെ ആളുണ്ടാവും അല്ലെ?
നൂറ്റി അറുപത് ആളോളം.
ആ, നൂറ്റി അറുപത് ആളുകളോളം അതിൽ തന്നെ ഉണ്ടാവും. അപ്പൊ പിന്നെ മറ്റൊന്ന്.